Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് karkkidakam special മരുന്നുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്.
കർക്കിടകത്തിൽ പ്രതിരോധശേഷി കുറയുന്നത് കൊണ്ട് തന്നെ പലവിധ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നടുവേദന, ശരീരവേദന, സന്ധിവേദന, നീർക്കെട്ട്, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായും അതുപോലെ തന്നെ വാതസംബന്ധമായും ദഹന സംബന്ധമായും ഒക്കെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായും ഒക്കെയാണ് നമ്മൾ പലവിധ മരുന്നുകൾ ചേർത്ത മരുന്നുണ്ടയും മരുന്ന് കഞ്ഞിയും ഉലുവ കഞ്ഞിയും ഒക്കെ കർക്കിടകത്തിൽ കഴിക്കുന്നത്. രക്തക്കുറവിനും ബി പി, കൊളസ്ട്രോള്, അമിതവണ്ണം ഇതൊക്കെ കുറയാനും ഈ marunnunda ദിവസം ഒരെണ്ണം വീതം കർക്കിടകത്തിൽ കഴിക്കാവുന്നതാണ്.
മരുന്നുണ്ടയ്ക്ക് ഇടിമരുന്ന് എന്നും പറയാറുണ്ട്. ഈ marunnunda എങ്ങനെയാണ് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് മട്ട അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഞവര അരിയാണ്. അത് കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ധാരാളം പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഉള്ള അരിയാണ് ഞവര അരി. വേറെയും കുറച്ച് സാധനങ്ങൾ കൂടി വേണം. ഓരോന്നും വറുക്കുന്ന സമയത്ത് എന്തൊക്കെയാണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ പറയാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ആശാളി ഒഴികെ മറ്റെല്ലാ സാധനങ്ങളും കഴുകിയെടുത്ത് ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലിട്ട് ആറ്റിയെടുത്തതിന് ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ മട്ടയരി ഞാൻ കഴുകി ആറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഈ അരി പൊട്ടി വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്തെടുക്കില്ലേ, അതേപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ വളരെ കുറച്ച് അളവിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് എല്ലാം വളരെ കുറച്ച് മാത്രം എടുത്തിരിക്കുന്നത്. കൂടുതൽ അളവിൽ വേണമെങ്കിൽ നിങ്ങൾക്കതിനനുസരിച്ച് ഓരോന്നും കൂടുതൽ എടുക്കാവുന്നതാണ്. അരി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. മുഴുവൻ അരിയും പൊരിഞ്ഞു വരുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അരി പാകത്തിന് റോസ്റ്റ് ആയതിനു ശേഷം ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുകയാണ്. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് ഞവര അരിയാണ്. ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങളുള്ള അരിയാണ് ഞവര അരി എന്ന് പറഞ്ഞല്ലോ. ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുമൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെയാണ് ഡയബറ്റീസ് ഉള്ളവർക്ക് കഴിക്കാനിത് ഒരുപാട് നല്ലതാണ്. ഷുഗർ ലെവൽ നോർമലാക്കാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. തൂക്കം കുറഞ്ഞ കുട്ടികൾക്ക് വെയിറ്റ് കൂടാനായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഏത് പ്രായക്കാർക്കും എളുപ്പത്തിൽ ദഹിക്കുന്ന ഒന്നാണ് ഞവര അരി. ഏതെങ്കിലും സർജറിയൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഉള്ളിലെ മുറിവ് ഉണങ്ങാനായിട്ട് ഞവര അരി കഴിക്കുന്നത് നല്ലതാണ്.
മട്ട അരി റോസ്റ്റാവാനായിട്ടാണ് കൂടുതൽ സമയം എടുക്കുക. ഞവര അരി പെട്ടെന്ന് തന്നെ റോസ്റ്റായി വരും. അപ്പോൾ ഇതും പാകമായിട്ടുണ്ട്. നമുക്ക് ഇതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി എടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഉലുവ.
ഓവറിയുടെ പ്രവർത്തനത്തിനും മെറ്റബോളിസം കൂടാനും ഹോർമോൺസ് ബാലൻസ് ചെയ്യാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും ഒക്കെ ഉലുവ വളരെ നല്ലതാണ്. അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനായിട്ട് ഉലുവ വെള്ളം കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഉലുവയും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇതും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ആശാളിയാണ്. ഇതൊക്കെ അങ്ങാടി കടകളിൽ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ആശാളിയിൽ ധാരാളം പ്രോട്ടീൻസും അയേണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുറവുള്ളവർക്ക് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്.
നമ്മുടെ എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി വർദ്ധിക്കാനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒക്കെ ഇത് കഴിക്കാം. ഷുഗറുള്ളവർക്ക് ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന് ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതൊരു അഞ്ച് പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ പൊട്ടി വരുന്നതായിട്ട് കാണാം. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിതും മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ്. ജീരകം ദഹനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും അസിഡിറ്റി കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെറിയ ജീരകം. ഇതൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അയമോദകമാണ്. അയമോദകവും ജീരകം പോലെ തന്നെ ദഹനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കഫക്കെട്ട് മാറാനും അമിതവണ്ണവും വയറും ഒക്കെ കുറയാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അസിഡിറ്റി കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണിത്. ഇതും റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതും ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി എടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഒരു സർവ്വരോഗ സംഹാരിയാണ്. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മരണത്തെ ഒഴികെ മറ്റേത് രോഗത്തെയും തടയാനുള്ള കഴിവ് കരിഞ്ജീരകത്തിനുണ്ടെന്നാണ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ marunnunda തയ്യാറാക്കുമ്പോൾ ഈ കരിഞ്ജീരകം വിട്ടുപോവാതെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ മരുന്നുണ്ടയുടെ പോഷക ഗുണങ്ങൾ ഒരുപാട് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കറുത്ത എള്ളാണ്. ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. വെളുത്ത എള്ളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. പക്ഷേ കറുത്ത എള്ളിലാണ് പോഷക ഗുണങ്ങൾ കൂടുതലുള്ളത്. എള്ളിൽ ധാരാളം ഫൈബറും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ബി പിയും കൊളസ്ട്രോളും ഇൻഫെക്ഷൻസും ഒക്കെ കുറയ്ക്കാൻ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആർത്രൈറ്റിസിൻ്റെ പെയിൻ കുറയ്ക്കാനായിട്ട് വളരെ ഇഫക്റ്റീവാണിത്. ഹോർമോൺസ് ബാലൻസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ആൻറ്റി ട്യൂമർ ഇഫക്ട്സ് ഉണ്ട് എള്ളിന്. ഈ എള്ളിൻ്റെ ഒപ്പം തന്നെ മൂന്ന് ഏലക്ക കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അഞ്ചോ ആറോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ എള്ളും പൊട്ടി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഒപ്പം ഒരു കഷ്ണം ചുക്കും കൂടി ചേർക്കണം. എൻ്റെ കയ്യിൽ ചുക്കില്ലാത്തത് കൊണ്ട് ഞാനിതെല്ലാം പൊടിക്കുന്ന സമയത്ത് ചുക്ക് പൊടിയാണ് അതിൻ്റെ ഒപ്പം ചേർക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഒന്നര കപ്പോളം ചിരകിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരികയാണ്.
എല്ലാം ഒരുപോലെ ഒന്ന് റോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. ഇതിനി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് വല്ലാതെ അങ്ങ് ബ്രൗൺ കളറായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ marunnunda പെട്ടെന്ന് കേട് വന്നു പോകില്ല. ഒരു മാസം വരെയൊക്കെ ഇത് കേടാവാതെ ഇരിക്കും. ഇതും പാകത്തിന് റോസ്റ്റ് ആയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ചൂടാറി വരുന്നതേ ഉള്ളൂ. ചൂടാറിയതിന് ശേഷം വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. കരിപ്പെട്ടി അല്ലെങ്കിൽ പനഞ്ചക്കരയാണ് ഇതിൽ ചേർക്കാനായിട്ട് നല്ലത്. ഞാനത് വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ എനിക്ക് മറയൂർ ശർക്കരയാണ് കിട്ടിയത്. അതും നല്ലതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് മറയൂർ ശർക്കര ഉണ്ടാവുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ശർക്കര തന്നെ ചേർക്കാവുന്നതാണ്. ഇത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും ഇത്. പൊടിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അര കപ്പ് വെള്ളമൊഴിച്ച് അതൊന്ന് മെൽറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇതാ ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് നമുക്ക് പൊടിച്ചെടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്.
ഇതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചുക്കുപൊടി കൂടി ചേർക്കുകയാണ്. റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. വല്ലാതെ ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്യാനെടുത്ത അതേ പാനിലേക്ക് തന്നെ ഇത് ഇട്ട് വയ്ക്കുകയാണ്. ബാക്കി കൂടി പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയുണ്ടല്ലോ, അതൊരു ഇളം ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
കൈകൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ആവശ്യമുള്ള വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം.
അടുത്ത ഒരു വർഷത്തേക്കുള്ള ആരോഗ്യ സംരക്ഷണത്തിനായിട്ടാണ് കർക്കിടകത്തിൽ നമ്മൾ മരുന്ന് കഞ്ഞിയും മരുന്നുണ്ടയും ഉലുവക്കഞ്ഞിയും ഒക്കെ കഴിക്കുന്നത്. ഞാനീ പറഞ്ഞിരിക്കുന്നതിൽ എല്ലാ ചേരുവകളും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെല്ലാം കൂടി വറുത്ത് പൊടിച്ച് ഇതുപോലെ കഴിച്ചു നോക്കൂ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് മുൻപ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണേ. ഇത്രയും അളവിൽ എടുത്തപ്പോൾ എനിക്ക് ഒൻപത് മരുന്നുണ്ടകളാണ് ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റുന്ന മറ്റ് പലതരം കഞ്ഞികളുടെയും ഔഷധ കഞ്ഞികളുടെയും ഒക്കെ റെസിപ്പീസ് ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ ഇടുന്നതാണ്. ഈ മരുന്നുണ്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.